ഞാൻ മതങ്ങളോട് എതിർപ്പില്ല. അതോടൊപ്പം തന്നെ അതിലടിയുറച്ചങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ സംശയം. ഇപ്പം ഞാൻ എൻ്റെ ലിവിങ് വില്ലിൽ എൻ്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിന് കൊടുക്കാനാണ് എഴുതി വെച്ചിരിക്കുന്നത്. എനിവേ, അതൊരു ചെറിയ കാര്യം, എത്രയോ പേരത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് മതം മനുഷ്യനെ നേർവഴിക്ക് നയിക്കാനുള്ളൊരു ഉപാധിയാണ്, ഒരു സംശയമില്ല. ഉപാധിയായിരുന്നു, ഒരു സംശയമില്ല. ഒരു കാലത്ത് അത് വളരെ അത്യാവശ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അത് തമ്മിലടിക്കാനുള്ള ഒരു ആയുധമായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആളുകളെ കൺഫ്യൂസ് ചെയ്യുന്നില്ല. മതത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നവർ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ മദർ തെരേസ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർ ആ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടാണ് അവരതൊക്കെ ചെയ്തത്. അതുപോലെ മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർ ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്, കടന്നു പോയിട്ടുണ്ട്.